രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി സഭയിൽ പ്രത്യേക ബ്ലോക്കിലിരിക്കണം. രാഹുലിനെതിരായ പാർട്ടി നടപടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കറെ അറിയിച്ചു. ഇതോടെ രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ജിബിൻ ജെ ബി കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. ജിബിൻ, ലൈംഗികാരോപണം നേരിട്ടപ്പോൾ മുതൽ പാർട്ടി വലിയ പ്രതിസന്ധിയിലായിരുന്നു. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടില്ല, പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ്. അന്ന് തൊട്ട് പറഞ്ഞു കേട്ട ഒരു കാര്യമാണ് പാർലമെന്റിൽ ഇനിയൊരു സഭ ചേരുമ്പോൾ പ്രത്യേകമായി ഇരിക്കേണ്ടി വരുമെന്നതൊക്കെ. ഇപ്പോൾ അതിലൊരു തീരുമാനമായിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കറെ ഇത് അറിയിച്ചിരിക്കുകയാണ്.
അത് തന്നെയാണ് സന്ധ്യ. കാരണം പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുലിനെ ഒരു കാരണവശാലും സംരക്ഷിക്കാൻ പാർട്ടി മുൻകൈ എടുക്കില്ല എന്നുള്ള ഒരു കാര്യം പ്രതിപക്ഷ നേതാവ് ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. അത് തെളിയിക്കുന്ന കാര്യം തന്നെയാണ് സ്പീക്കർക്ക് നേരിട്ട് ഈ കത്ത് നൽകിയതിലൂടെ അദ്ദേഹം തെളിയിച്ചിരിക്കുന്നത്. കാരണം നിയമസഭാ സമ്മേളനം ഈ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ തുടങ്ങാനിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഉയർന്ന ചോദ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ്. പങ്കെടുത്താൽ ഏത് ബ്ലോക്കിലാകും ഇരിക്കുക? കോൺഗ്രസിന്റെ ബ്ലോക്കിലാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. പ്രത്യേകിച്ച് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിലെ താൽക്കാലികമായി പുറത്താക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനം കൂടുന്ന കാലയളവിൽ രാഹുൽ സഭയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ പാർട്ടി സംരക്ഷണം ഒരുക്കുമോ, രാഹുൽ എവിടെ ഇരിക്കുമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ചോദ്യമായി വരുന്നത്. അതിനൊരു ഉത്തരമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ നൽകിയിരിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് രാഹുലിനെതിരായിട്ടുള്ള പാർട്ടി നടപടിയുടെ കാര്യം സ്പീക്കറിനെ നേരിട്ട് തന്നെ കത്ത് നൽകി അറിയിച്ചിരിക്കുകയാണ്. അതൊരു ഔദ്യോഗിക അറിയിപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഭാ സമ്മേളനം കൂടുമ്പോൾ രാഹുൽ ഇനി പ്രത്യേക ബ്ലോക്കിൽ മാത്രമായിരിക്കും ഇരിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ് സന്ധ്യ.
ശരി ജിബിൻ, രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തപ്പോൾ മുതൽ ഉയർന്ന ഒരു ചോദ്യമാണ് നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ എന്നത്. പങ്കെടുത്താൽ തന്നെ എവിടെയാകും ഇരിക്കുക, പ്രത്യേക ബ്ലോക്കിലായിരിക്കില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ആദ്യം തന്നെ ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ രാഹുലിനെതിരായ പാർട്ടി നടപടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കറെ അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. രാഹുൽ ഇനി നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ പ്രത്യേക ബ്ലോക്കിലായിരിക്കും ഇരിക്കുക. ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്.